സിനിമകളിലൂടെയും ടെലിവിഷൻ പരിപാടികളിലൂടെയും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ താരങ്ങളാണ് നടൻ ഗോവിന്ദ് പത്മസൂര്യയും ഭാര്യയും നടിയുമായ ഗോപിക അനിലും. അർജന്റീന, അന്റാർട്ടിക്ക തുടങ്ങിയ സ്ഥലങ്ങളിലെ യാത്രാ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇരുവരും അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ യാത്ര പൂർത്തിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് രണ്ടുപേരും. നാട്ടിലേക്കുള്ള യാത്രക്കിടെ മുംബൈ എയർപോർട്ടിൽ നിന്നും ഒരു സ്പെഷ്യൽ വ്യക്തിക്കൊപ്പമുള്ള സെൽഫിയാണ് ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മറ്റാരുമല്ല, എമ്പുരാനിലെ ഗോവർദ്ധൻ ഇന്ദ്രജിത്തായിരുന്നു ആ സ്പെഷ്യൽ വ്യക്തി. അന്റാർട്ടിക്ക, ലാറ്റിൻ അമേരിക്ക ട്രിപ്പിനു ശേഷം ഒരുപാട് എക്സൈറ്റ്മെന്റോടെയാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. അതിനൊരു പ്രധാന കാരണം എമ്പുരാനാണ്. മുംബൈ എയർപോർട്ടിൽ വെച്ച് ഞങ്ങൾ ആരെയാണ് കണ്ടുമുട്ടിയതെന്ന് നോക്കൂ, നമ്മുടെ ഗോവർദ്ധൻ. 16 മണിക്കൂർ നീണ്ട വിമാനയാത്രയുടെ ക്ഷീണം ഞങ്ങളുടെ മുഖത്ത് കാണാമെങ്കിലും ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്യാതിരിക്കാനാകില്ല. എമ്പുരാൻ ടീമിന് എല്ലാ ആശംസകളും എന്നാണ് ഗോവിന്ദ് പത്മസൂര്യ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ടാണ് ജിപി പങ്കുവച്ച ചിത്രം ഇൻസ്റ്റഗ്രാമിൽ വൈറലായി മാറിയത്. ജിപിക്കും ഗോപികക്കും തിരികെ നാട്ടിലേക്ക് സ്വാഗതം എന്ന് ചിലർ കമന്റ് ചെയ്തപ്പോൾ ഗോവർദ്ധനൊപ്പമുള്ള ചിത്രം പോസ്റ്റ് ചെയ്തതിലെ സന്തോഷമാണ് ചിലർ പങ്കുവച്ചിരിക്കുന്നത്.